നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 3 മുതലുള്ള വാക്യങ്ങൾ, 2-ാം വാക്യം മുതൽ വായിച്ചാൽ ശരിക്കും മനസ്സിലാകും. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? 4-ാം വാക്യം, അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായിത്തീർന്ന സ്നാനത്താൽ യേശുവിനോട് കൂടെ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. ഇതിൻ്റെ അകത്ത് റോമലേഖനം 6-ാം അധ്യായത്തിന്റെ 3-ാം വാക്യമാണ് ഞാൻ ആ സ്നേഹിതന് മറുപടി കൊടുത്തത്. യേശുവിന്റെ മരണവും എൻ്റെ ജീവിതവുമായിട്ടുള്ള ബന്ധം എന്താണ്? യേശു പാലസ്തീനിൽ 2013 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു, ജീവിച്ചു, മരിച്ചു.
ആ മരണമായിട്ട് കേരളത്തിൽ ഏതോ ഒരു കോണിൽ ജനിച്ചു വളർന്ന ഞാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഘടകം എന്താണ്? അതിന്റെ മറുപടി റോമർ 6:3 നിന്ന് പരിശുദ്ധാത്മാവ് പറയാൻ പറഞ്ഞു. ഞാൻ ആ മനുഷ്യന് വേണ്ടി വായിച്ച വാക്യം ഇതാണ്: യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? Hallelujah. In English Bible അത് വായിക്കുമ്പോൾ, who were baptized into Christ, Jesus were baptized into his death. അവന്റെ മരണത്തിൽ പങ്കുകാരാകുവാൻ, മരണത്തിലേക്കാണ് നിങ്ങൾ സ്നാനപ്പെട്ടത് എന്നാണ് വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം ഒന്നുകൂടെ ഒന്ന് ദയവായി ശ്രദ്ധിക്കണമേ. അവന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ, യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ 2010 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഗുണം കൊണ്ട് നിങ്ങൾക്കും എനിക്കും ഗുണമുണ്ടാവുകയാണ്. എങ്ങനെ യേശുവിന്റെ മരണത്തിൽ പങ്കാളിയാകുന്നത്? ആർക്കേലും ആരുടെയേലും മരണത്തിൽ പങ്കാളിയാകാൻ കഴിയുമോ? ജീവിച്ചിരിക്കുമ്പോൾ ഒന്നിച്ച് നടക്കാം, ഒന്നിച്ച് കിടക്കാം, ഒന്നിച്ച് ഭക്ഷിക്കാം, ഒന്നിച്ച് ചിരിക്കാം, ഒന്നിച്ച് കൈ കൊടുക്കാം, ഒന്നിച്ച് കൈയടിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ കൂടെയുള്ളയാൾ മരിക്കുമ്പം ഒപ്പമുള്ളയാൾ മരിക്കാറുണ്ടോ? ആർക്കേലും ആരുടെയേലും മരണത്തിൽ പങ്കാളിയാകാൻ പറ്റുമോ? പിന്നെ എന്താ ഈ വാക്യം പറയുന്ന വാക്യത്തിന്റെ ആശയം? ഇതിനെ കുറച്ചുകൂടി ആധികാരികമായി താഴേക്ക് വിശദീകരിക്കപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാനിടയായി. റോമർ 6:4 വാക്യം ശ്രദ്ധിച്ചേ. യേശുവിന്റെ മരണത്തിൽ, അങ്ങനെ നാം യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ യേശുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ഒരു വലിയ രഹസ്യം ഇവിടെ പൗലോസ് ശ്ലീഹയിലൂടെ പരിശുദ്ധാത്മാവ് ലോകത്തോട് പറയുകയാണ്. എന്താ പറയുന്ന രഹസ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ യേശുവിനോടൊപ്പം കുഴിച്ചിടപ്പെട്ടു എന്നാണ് ആദ്യ രഹസ്യം ഇവിടെ വെളിപ്പെടുത്തുന്നത്. യേശു 2010 വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചു മരിച്ചത്. ആ മരിച്ച യേശുവിന്റെ മരണത്തിൽ എങ്ങനെ ഒരാൾക്ക് പങ്കാളിയാകാം, പങ്കുകാരനാകാം, പാർട്ടിസിപ്പന്റ് ആകാം, പാർട്ടൈക്കർ ആകാം എന്നുള്ളതാണ് ഇവിടെ ഈ വാക്യത്തിൽ കണ്ടത്. 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവാണ് ഇതിലേറ്റവും ഒന്നാമത്തേത്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചത്. യേശുവിൻ്റെ മരണത്തിന്റെ ഉത്തരവാദി ഞാനാണ്. ഞാനില്ലായിരുന്നു എങ്കിൽ യേശു മരിക്കണ്ടായിരുന്നു. എൻ്റെ പാപങ്ങളെയാണ് യേശു തൻ്റെ ക്രൂശിൽ ചുമന്നത്. നിങ്ങളും ഞാനും നമ്മുടെ പാപങ്ങളെ ചുമക്കുമ്പോൾ, നാം ഓരോരുത്തരും നമ്മുടെ പാപങ്ങളെ വഹിക്കുമ്പം യേശു വഹിച്ചത് മുഴു ലോകത്തിന്റെയും പാപത്തെയായിരുന്നു.
ഇതാണ് ലോകത്തോട് ദൈവം പറയാൻ ആഗ്രഹിക്കുന്ന സത്യം. നിങ്ങൾ പാപത്തിൽ തുടരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പാപം എൻ്റെ ശരീരത്തിൽ 2010 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വഹിച്ചു. ഇതാണ് സത്യം. ഒരു ഹല്ലേലൂയ പറഞ്ഞു ഈ സത്യത്തിനായിട്ട്. ഇതാണ് സത്യം. പക്ഷേ ഈ സത്യത്തിൽ പങ്കുകാരനാകാതെ ഈ സത്യം കൊണ്ട് ഒരു ഗുണവുമില്ല. ടെലിവിഷൻ പ്രേക്ഷകരോടാകട്ടെ, കൂടി വരുന്ന കൂട്ടത്തോടാകട്ടെ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണം തന്നെ ഇതിനു വേണ്ടി ഞാൻ ആവർത്തിക്കാം. മേശപ്പുറത്ത് എൻ്റെ വീട്ടിലെ ഡൈനിങ് ടേബിളിൽ വിഭവ സമൃദ്ധമായ ഇഷ്ടമുള്ള ആഹാരം നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ സഹോദരിയോ നിങ്ങളുടെ അമ്മയോ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചു എന്നുള്ളത് കൊണ്ട്, അത് കാണുന്നതുകൊണ്ടോ അതിനെക്കുറിച്ച് അറിയുന്നതുകൊണ്ടോ അതിനെക്കുറിച്ച് കേൾക്കുന്നതുകൊണ്ടോ നിങ്ങളുടെ വിശപ്പ് മാറുന്നില്ല. എപ്പോൾ നിങ്ങൾ കൈനീട്ടി വിളമ്പി വെച്ച ആഹാരത്തിൽ നിന്ന് ഒരല്പം എടുത്ത് സ്വന്തമാക്കുന്നോ, അതിൽ പങ്കാളിയാകുന്നോ പങ്കുകാരരാകുന്നോ, അപ്പോഴേ ഈ വിളമ്പി വെച്ച ആഹാരം കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകുകയുള്ളൂ. ഇത് തന്നെയാണ് ഇവിടെ പറഞ്ഞ വാക്യത്തിന്റെ ആശയം. 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു നിങ്ങളുടെ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ മരണം കൊണ്ട് നിങ്ങൾക്കും എനിക്കും ഗുണമുണ്ടാകണമെങ്കിൽ ആ മരണത്തിൽ നിങ്ങളും ഞാനും പങ്കുകാരാകണം. അതിൻ്റെ പങ്ക് നിങ്ങൾ സ്വീകരിക്കണം. അതിൻ്റെ ഒരു ഭാഗം നിങ്ങളുടേതായി നിങ്ങൾ ഏറ്റെടുക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ആമേൻ. പൈതൃക സമ്പത്ത് പിതാവിനുള്ള സ്വത്ത് മരിക്കുന്ന പിതാവ് ജീവിച്ചിരിക്കുന്ന മകന്റെ പേർക്ക് എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്താ? ജീവിച്ചിരിക്കുന്ന മകൻ തിരിച്ചറിഞ്ഞ് അതെടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് അത് അവൻ്റേതായി മാറുന്നത്. അവൻ തിരിച്ചറിയാത്തത്രയും കാലം അപ്പൻ എഴുതി വെച്ചു എന്നുള്ളത് കൊണ്ട് അവന് യാതൊരു ഗുണവുമില്ല. സത്യത്തിൽ ഇന്ന് വേണ്ടത് ഒരു വലിയ തിരിച്ചറിവാണ്. എന്തിന്റെ തിരിച്ചറിവാണ് ഇന്ന് വേണ്ടേ? യേശു 2010 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെയും എന്റെയും പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നും ആ യേശുവിന്റെ മരണത്തിൽ എനിക്ക് ഇന്ന് പങ്കുകാരനാകാൻ പറ്റുമെന്നും, മരണത്തിൽ പങ്കുകാരനായാലേ, ആ മരണത്തിന്റെ പരിധിക്കകത്ത് വന്നാലേ ആ മരണം കൊണ്ടുള്ള ഗുണം എനിക്കുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ 2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചു എന്ന സത്യം നല്ല കാര്യമാണ്. കൈയടിക്കാം, വിശ്വസിക്കാം. വേണമെങ്കിൽ യേശുവിന്റെ കഷ്ടാനുഭവം ഞായറാഴ്ച ഒരാഴ്ച മുഴുവൻ അപ്പം ചുട്ട് പെസഹായും കള്ളും കുടിച്ച് കാനെ കിടന്ന് നമുക്ക് ആഘോഷിക്കാം. ആ കഷ്ടാനുഭവം പെസഹയൊക്കെ ആയിട്ട് നമുക്ക് സന്തോഷിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അതിനപ്പുറത്ത് അപ്പം ചുട്ടു, പെസഹ ആചരിച്ചു, ഉയർപ്പ് ആചരിച്ചു, ഈസ്റ്റർ ആഘോഷിച്ചു, ഇതെല്ലാം കഴിഞ്ഞിട്ടും ഈ മരണത്തിൽ നിങ്ങൾക്കും എനിക്കും പങ്കുകാരാകാൻ പറ്റിയില്ലെങ്കിൽ ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അപ്പൊ ആരോ ചോദിക്കുന്നു, എങ്ങനെയാ ബ്രദർ 2013 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച യേശുവിന്റെ മരണത്തിൽ ഞാൻ പങ്കാളിയാകുന്നതെന്ന് ആരോ ചോദിക്കുന്നു. അവർക്കുള്ള മറുപടി സജിത് ബ്രദർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കുള്ള മറുപടി ബൈബിൾ തന്നെ പറയട്ടെ. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ് റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിലേക്ക്. എങ്ങനെയാ യേശുവിന്റെ മരണത്തിൽ പങ്കാളിയാകുന്നേ? എങ്ങനെയാ യേശുവിന്റെ മരണത്തിൽ എനിക്ക് പങ്കുകാരനാകാൻ പറ്റുന്നേ? 2013 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച യേശുവിന്റെ മരണത്തിൽ ഞാൻ എങ്ങനെ പങ്കുകാരനാകും? പങ്കുകാരനായ എനിക്കെന്നാ ഗുണം? ഇതിന്റെ മറുപടി റോമർ 6:4 നിന്ന് ജോസ് ബ്രദർ വായിക്കുന്നു, ശ്രദ്ധിക്കുക. റോമർ 6:4. അങ്ങനെ
അങ്ങനെ യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന
യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ.
സ്നാനത്താൽ
അപ്പൊ ഇവിടെ പൗലോസ് ശ്ലീഹ ഒരു വലിയ ആശയത്തെ കൊണ്ടുവരികയാണ്. സ്നാനം എന്ന ആശയത്തെയാണ് കൊണ്ടുവരുന്നത്. ക്രൈസ്തവ കൈരളി നാളുകളായിട്ട് കേൾക്കുന്ന ഒരു പദമാണ് സ്നാനം എന്നുള്ളത്. അതിനെ പല രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കാറുണ്ട്. തളിച്ചുള്ള സ്നാനം മതിയെന്നും, തളിച്ചുള്ള സ്നാനം പോരാ, കുളിച്ചുള്ള സ്നാനം വേണമെന്നും, തളിച്ചും കുളിച്ചുമുള്ള സ്നാനവും പോരാ, വേറെ പലതും വേണമെന്നുമൊക്കെ പറയുന്ന ആൾക്കാർ ഈ നവീന കാലഘട്ടങ്ങളിലുണ്ട്. അപ്പൊ ആൾക്കാരുടെ ഇടയിൽ വലിയ കൺഫ്യൂഷൻ ആ സ്നാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആധികാരികത, സ്നാനത്തിലൂടെ സംഭവിക്കുന്നതിന്റെ ആധികാരികത മനസ്സിലാക്കാതെയാണ് പലരും സ്നാനത്തിനായി ചാടി പുറപ്പെടുന്നത്. എന്താണ് സ്നാനം? എങ്ങനെയാണ് സ്നാനം? എപ്പോഴാ സ്നാനം? ആർക്കാ സ്നാനം? എന്താ സ്നാനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത്? ഒരാൾ സ്നാനപ്പെടുമ്പോ എന്താ സംഭവിക്കുന്നത്? പെട്ടെന്ന് പറയാൻ പോവാ, ശ്രദ്ധിച്ചു കേട്ടോ. റോമർ 6:4. അങ്ങനെ വായിച്ചോ.
അങ്ങനെ നാം യേശുവിന്റെ മരണത്തിൽ
നാം എല്ലാവരും യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ.
പങ്കാളികളായി തീർന്ന സ്നാനത്താൽ
അപ്പൊ യേശുവിന്റെ മരണത്തിൽ ഒരാൾക്ക് പങ്കാളിയായി തീരാൻ കഴിയുന്ന ഒരു മാർഗത്തെ, ഒരു മാധ്യമത്തെ, ഒരു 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 അവസ്ഥയെ ഇവിടെ പൗലോസ് വിശദീകരിക്കുകയാണ്. ആ അവസ്ഥയുടെ പേരാണ് യേശുവിന്റെ മരണത്തിൽ പങ്കുകാരായി തീർന്ന സ്നാനത്താൽ എന്താ സംഭവിച്ചത്? വായിച്ചോ.
പങ്കാളികളായി തീർന്ന സ്നാനത്താൽ യേശുവിനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു.
സ്നാനത്താൽ യേശുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. യേശു കുഴിച്ചിടപ്പെട്ടത് 2013 വർഷങ്ങൾക്ക് മുമ്പ് അരിമത്തിക്കാരനായ യോസഫിന്റെ പാറയിൽ വെട്ടിയെടുത്ത കല്ലറയിലായിരുന്നു. പക്ഷേ ഇന്ന് 2010 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെയും എന്റെയും പാപത്തിന് വേണ്ടി മരിച്ച യേശുക്രിസ്തുവിനെ നിങ്ങൾ ഉള്ളത്തിൽ സ്വീകരിച്ച് യേശുവിനോട് ചേരുവാൻ, റോമർ 6:3 ഒന്ന് വായിച്ചേ. യേശുവിനോട് ചേരുവാൻ വായിച്ചു.
യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റവരായ
കണ്ടോ? അപ്പൊ യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം, 2010 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച യേശുവിനോട് ചേരാൻ സ്നാനമേറ്റവരായ നാം എന്തിനാ സ്നാനപ്പെട്ടെ?
നാം
യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ അറിയുന്നില്ലേ എന്തിനാ നിങ്ങൾ സ്നാനപ്പെട്ടെ? യേശുവിന്റെ മരണത്തിൽ പങ്കാളിയായി തീരാനാണ് സ്നാനപ്പെട്ടത്. അപ്പൊ ആൾക്കാർക്ക് കൺഫ്യൂഷൻ പിന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. ഞാൻ സ്നാനപ്പെടുമ്പോ എങ്ങനെയാ യേശുവിന്റെ മരണത്തിൽ ഞാൻ പങ്കാളിയായി തീരുന്നത്? ഇതിനെക്കുറിച്ചുള്ള ഭാഗം ഇവിടുന്ന് തന്നെ വിശദീകരിക്കാനായിട്ട് കഴിയും. യേശു മരിച്ചു, യേശുവിനെ അടക്കി. ഒരു ചിത്രമാണ് നിങ്ങളുടെ അകത്തിൽ വരേണ്ടത്. പാപം നിമിത്തം, പാപം സംബന്ധിച്ചല്ല, പാപം നിമിത്തം, നിങ്ങളുടെയും എന്റെയും പാപം നിമിത്തം മരിച്ച യേശുവിനെ കല്ലറയിൽ അടക്കി. ഇത് ഇവിടെ ഒന്നാമത്തെ ചിത്രമായി തെളിയട്ടെ. യേശുവിനെ ഉള്ളത്തിൽ കൈക്കൊള്ളുമ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. യേശുവിന് പാപം നിമിത്തം മരണം സംഭവിച്ചതുപോലെ തന്നെ യേശുവിനെ വിശ്വസിക്കുമ്പോ നിങ്ങൾക്കും പാപം സംബന്ധിച്ച് മരണം സംഭവിക്കുകയാണ്. റോമർ 6:2 ശ്രദ്ധിച്ചേ. റോമർ 6-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം വായിച്ചു കണ്ടോ?
പാപസംബന്ധമായി
പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
അപ്പൊ പാപസംബന്ധമായി മരിച്ചു എന്നാണ് ഈ വാക്യത്തിൽ വിശദീകരിക്കുന്നത്. പാപത്തിൽ ജീവിക്കുന്നു എന്നല്ല. യേശുവിനെ ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ ആ വ്യക്തി പാപം സംബന്ധമായി മരിക്കുകയും ദൈവം സംബന്ധമായി ജീവിക്കുകയും ചെയ്യുകയാണ്. ഒന്ന് പറഞ്ഞേ, പാപസംബന്ധമായി മരിക്കുക, ദൈവസംബന്ധമായി ജീവിക്കുക.
പാപസംബന്ധമായി മരിക്കുക, ദൈവസംബന്ധമായി ജീവിക്കുക.
ഹല്ലേലൂയ. നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചപ്പോൾ, നിങ്ങൾ യേശുവിനെ കൈക്കൊണ്ടപ്പോൾ, നിങ്ങൾ യേശുവേന്ന് വിളിച്ച് യേശുവിന് ഉള്ളം കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പാപം സംബന്ധിച്ച് മരിച്ച യേശുവിന്റെ മരണത്തെയാണ് നിങ്ങൾ സ്വീകരിച്ചത്. അന്ന് നിങ്ങൾ യേശുവിന്റെ മരണത്തെ സ്വീകരിച്ചപ്പോൾ റോമർ 6:2 വാക്യത്തിൽ പറയുന്നത് പോലെ നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ? അവന്റെ റോമർ 6:2 വാക്യം,
പാപസംബന്ധമായി മരിച്ചവരായ നാം.
പാപസംബന്ധമായി മരിച്ചവരായ നാം. ഹല്ലേലൂയ. പാപം നിമിത്തം മരിച്ച യേശുവിനെ അടക്കിയതുപോലെ തന്നെ പാപം സംബന്ധമായി മരിച്ചവരായ നമ്മെയും അടക്കേണ്ടത് ആവശ്യമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
2010 വർഷങ്ങൾക്ക് മുമ്പ് യേശു എന്ന് പറയുന്ന ഭൂമിയിൽ വന്ന മനുഷ്യ ദൈവം, ദൈവ മനുഷ്യൻ, അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. മരിച്ച യേശുവിനെ വെച്ചോണ്ടിരിക്കുകയല്ല ചെയ്തേ, മരിച്ച യേശുവിനെ അടക്കി. Hallelujah, hallelujah. യേശു മരിച്ചത് അനേകരുടെ പാപങ്ങളെ ചുമന്നുകൊണ്ടായിരുന്നു. യേശുവിന്റെ ശരീരത്തിൽ മുഴുവൻ ലോകത്തിന്റെയും പാപമുണ്ടായിരുന്നു. യേശുവിൽ പാപമില്ലായിരുന്നു, പക്ഷേ യേശുവിന്റെ ശരീരത്തിൽ മുഴുവൻ ലോകത്തിന്റെയും പാപത്തെ ഇട്ടിരുന്നു.
ഹല്ലേലൂയ. അപ്പം ഈ യേശു മരിച്ച ശേഷം പാപസംബന്ധമായി മരിച്ച യേശുവിനെ അടക്കി. ഇപ്പൊ യേശുവിനോട് ചേരണമെങ്കിൽ എന്താ നിബന്ധന? എങ്ങനെ യേശുവിനോട് ചേരാൻ പറ്റുന്നേ? റോമർ 6:3. എങ്ങനെ യേശുവിനോട് ചേരാൻ പറ്റുന്നേ?
യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനപ്പെട്ടവരായ.
യേശു ക്രിസ്തുവിനോട് ചേരാൻ അപ്പം നോക്കിയേ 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 നോക്കിയേ, എന്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു. അത്രയും നിങ്ങളുടെ ഉള്ളിലേക്ക് ആദ്യം വരട്ടെ. എന്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു. മരിച്ച യേശുവിനെ അടക്കി. അടക്കിയ ചിത്രം നിങ്ങൾ വ്യക്തമായി കാൽവരി ക്രൂശിൽ കാണുക. കാൽവരി ക്രൂശിൽ മരണം ഉറപ്പുവരുത്തിയ യേശുവിനെ പീലാത്തോസിന്റെ കയ്യിൽ നിന്ന് അരിമത്തിക്കാരനായ യോസഫ് അനുവാദം വാങ്ങി പാറയിൽ വെട്ടിത്തീർത്ത കല്ലറയിൽ കൊണ്ടുവച്ച ചിത്രം നിങ്ങൾ കാണുക. ഇപ്പോൾ പാപം സംബന്ധിച്ച് മരിച്ച യേശുവിനെയാണ് അടക്കിയത്. ഇതുപോലെ തന്നെ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുമ്പോൾ പഴയ മനുഷ്യന്റെ മരണവും പുതിയ മനുഷ്യന്റെ ജനനവും സംഭവിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ല. നിങ്ങൾ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചപ്പോൾ, യേശുവിനായിട്ട് നിങ്ങളുടെ ഉള്ളത്തെ വിട്ടുകൊടുത്തപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പഴയത് മരിച്ചുപോയി. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ.
Hallelujah.
Hallelujah, hallelujah.
Hallelujah.
യേശുവിനെ സ്വീകരിക്കുമ്പോ ഒരു മരണവും ഒരു ജനനവും നടക്കുന്നു. മരണം സംഭവിച്ചത് പഴയ മനുഷ്യനാണ്, ജനനം സംഭവിച്ചത് പുതിയ മനുഷ്യനാണ്. മരണം സംഭവിച്ചത് ലോകാനുരൂപിക്കാണ്, ജനനം സംഭവിച്ചത് ദൈവാനുരൂപിക്കാണ്. മരണം സംഭവിച്ചത് ആദത്തിൽ നിന്നുണ്ടായവനാണ്, ജനനം സംഭവിച്ചത് ദൈവത്തിൽ നിന്നുണ്ടായവനാണ്. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത്.
Hallelujah.
യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് 8 കൊല്ലം കഴിഞ്ഞപ്പോഴല്ല നിങ്ങൾ പുതിയ സൃഷ്ടിയായത്. ഒരുവൻ ക്രിസ്തുവിലായപ്പോഴേ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി. കരമടിച്ച് ഓ കണ്ടാലും സകലവും പുതുതായിരിക്കുന്നു. Hallelujah, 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 hallelujah. അപ്പം പാപം സംബന്ധിച്ച് മരിച്ച യേശുവിനെ അടക്കിയതുപോലെ തന്നെ പാപം സംബന്ധിച്ച് യേശുവിനെ സ്വീകരിക്കുമ്പോൾ യേശുവിന്റെ മരണവും നിന്റെ മരണവും ഒന്നാകുന്നതോടെ പാപത്തിന്റെ മരണം നിന്റെ അകത്ത് സംഭവിക്കുകയാണ്. യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞു പിന്നെ ദേഹത്തെ ദണ്ഡിപ്പിച്ചിട്ടല്ല പാപത്തിൽ നിന്നും ജയിക്കുന്നത്. യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുന്നത് അവന്റെ മരണത്തെയാണ്. ഹല്ലേലൂയ. അതവിടെ പറയുന്നത് നിങ്ങൾ പങ്കാളികളായത് ഏതില്ല? യേശുവിന്റെ മരണത്തിലാണ്. എങ്ങനെയാ യേശുവിന്റെ മരണത്തിൽ പങ്കാളിയായ? റോമർ 6:4. അങ്ങനെ നാം വായിച്ചു.
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ യേശുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു.
അവന്റെ മരണത്തിൽ പങ്കുകാരായി തീർന്ന സ്നാനത്താൽ യേശുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. അപ്പൊ സ്നാനപ്പെട്ടപ്പോ എന്താ സംഭവിച്ചത്? യേശുവിനോടുകൂടെ നിങ്ങൾ കുഴിച്ചിടപ്പെടുകയായിരുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശു പാപം സംബന്ധിച്ച് മരിച്ചു. യേശു പാപമില്ലാത്തവനായി ജീവിച്ചു. നമ്മുടെ പാപത്തെ അവന്റെ ശരീരത്തിലിട്ടു. നമ്മുടെ പാപം സംബന്ധിച്ച് യേശു മരിച്ചു. മരിച്ച യേശു മരണത്തെ വെന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ആ വാക്യം ശ്രദ്ധിച്ച്. അങ്ങനെ അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. അടുത്ത വാക്ക്,
ക്രിസ്തു മരിച്ചിട്ട്
യേശുവിന് സംഭവിച്ചതെല്ലാം നിങ്ങൾക്ക് സംഭവിച്ചു. ഒന്ന്, യേശു പാപം സംബന്ധിച്ച് മരിച്ചു. നിങ്ങളും യേശുവിനെ വിശ്വസിച്ചപ്പം പാപം സംബന്ധിച്ച് മരിച്ചു. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. Hallelujah, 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 hallelujah. ശ്രദ്ധിച്ചേ, യേശുവിന് സംഭവിക്കുന്ന എല്ലാവാ നമുക്ക് സംഭവിക്കുന്നത്. യേശു പാപം സംബന്ധിച്ച് മരിച്ചു. യേശുവിനെ വിശ്വസിക്കുമ്പം നാമും പാപം സംബന്ധിച്ച് മരിക്കുക ചെയ്യുന്നേ. മരിച്ച യേശുവിനെ അടക്കി. പാപം സംബന്ധിച്ച് മരിച്ച നമ്മെയും എന്ത് ചെയ്യണം? അടക്കണം. ഹല്ലേലൂയ. മരിച്ച യേശുവിനെ കുഴിച്ചിട്ടു. നാടൻ ഭാഷ പറയാം, മരിച്ച യേശുവിനെ കുഴിച്ചിട്ടു. പാപം സംബന്ധിച്ച് യേശുവിനെ വിശ്വസിക്കുമ്പം നാമും പാപം സംബന്ധിച്ച് മരിക്കുക. അപ്പം നമ്മയും എന്ത് ചെയ്യണം? കുഴിച്ചിടണം. ചത്തതിനെ കുഴിച്ചിടണ്ടേ? അതെങ്ങനെയാ സംഭവിച്ചേ? അതാ ഇവിടെ വായിക്കുന്നേ. അങ്ങനെ അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. മരിച്ചു, കുഴിച്ചിടപ്പെട്ടു. അടുത്ത യേശുവിന് എന്താ സംഭവിച്ചേ? മരിച്ച യേശു കുഴിച്ചിടപ്പെട്ട യേശുവിന് എന്താ സംഭവിച്ചു? മരിച്ച യേശു മരണസ്ഥലത്ത് കിടന്നില്ല, യേശു ഉയർത്തെഴുന്നേറ്റു. അതുപോലെ തന്നെ അവന്റെ കൂടെ മരിച്ച നീ, അവന്റെ കൂടെ അടക്കപ്പെട്ട നീ, അവന്റെ കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഓ, കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. വായിച്ചു വായിച്ചു, ഒന്നുകൂടെ ആ വാക്യം വായിച്ചേ.
ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ
ക്രിസ്തു മരിച്ചിട്ട് കണ്ടോ, പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ ഞാനും നമ്മളും, കണ്ടോ, ഞാനും നിങ്ങളും ഇന്ന് ഈ ശബ്ദസീമയ്ക്കൊക്കെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരും ടെലിവിഷനിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നാമും വായിച്ചു, നാമും
ജീവന്റെ പുതുക്കത്തിൽ
നാമ എന്തോ ചെയ്യണം? ഒരു ജീവന്റെ പുതുക്കത്തിൽ യേശുവിന്റെ കൂടെ നടക്കേണ്ടതിന് തന്നെ.
തന്നെ.
തന്നെ എന്നുള്ള പദം നിങ്ങൾക്ക് പറയാൻ അറിയാലോ. തന്നെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലായി. ഹല്ലേലൂയ. എൻ്റെ സ്നേഹിതൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്. എടാ, 2010 13 വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനിൽ ജനിച്ചു മരിച്ച ഒരാളുടെ കാര്യം പറഞ്ഞ് മേലാൽ എൻ്റെ അടുത്ത് വന്നു പോരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ബന്ധമല്ല എനിക്ക് അയാളുമായിട്ടുള്ളത്. ഹല്ലേലൂയ. അയാൾ എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചത് എപ്പോഴോ അപ്പം ഞാനും അവന്റെ മരണത്തിൽ പങ്കുകാരനായി. അവൻ മരിച്ചു, അവനിൽ വിശ്വസിച്ചപ്പോൾ ഞാനും പാപസംബന്ധമായി മരിച്ചു. അവനെ അടക്കി, അവന്റെ കൂടെ അവനോട് ചേരാൻ ഞാനും സ്നാനമേറ്റപ്പോ അവനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു. അവൻ ഉയർത്തെഴുന്നേറ്റു, ഞാനും അവന്റെ കൂടെ ജീവിച്ചെഴുന്നേറ്റു. അവൻ ജീവനുള്ളവനായി തുടർന്നു, ഞാനും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഓ, കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. എൻ്റെ പ്രിയരെ, യേശു ക്രിസ്തുവിലുള്ള ഈ ജീവിതം ജീവന്റെ പഴക്കത്തിലുള്ള ജീവിതമല്ല. റോമാലേഖനം 6-ന്റെ 5-ാം വാക്യം 4-ാം വാക്യത്തിൽ കണ്ടില്ലേ? അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ, ക്രിസ്തു പിതാവിന്റെ മഹിമയാൽ മരണത്തെ തോൽപ്പിച്ച് എഴുന്നേറ്റ് വന്നതുപോലെ തന്നെ യേശുവിൽ വിശ്വസിക്കുന്ന നീയും മരണത്തെ തോൽപ്പിച്ചെഴുന്നേറ്റ് വരും. എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. എന്നാ പറ്റി നിനക്ക്?
പനി വന്നതാണ്.
പനി വന്നതിന് ശേഷം നടക്കാൻ വയ്യ. ഒരു
എവിടെയാ ഇത് ചികിത്സ?
Medical college, Kattakada medical college,
ഇവൻ നടന്നിട്ടില്ല. പനി വന്നൊരു വശം തളർന്നു പോയോ?
ഇടുപ്പിന് താഴോട്ട്.
തളർന്നു പോയി. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ജീവൻ വരട്ടെ. മോനെ, നിന്റെ കാലിന് ബലം വരുന്നു. അമ്മ, അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലാവും, പക്ഷെ ഇങ്ങനെ കരയണ്ട. അമ്മയുടെ മോൻ കരയുന്നതാണോ ചിരിക്കുന്നതാണോ അമ്മയ്ക്ക് ഇഷ്ടം?
ചിരിക്കണോ?
അപ്പൊ സ്വർഗസ്ഥനായ പിതാവിന് അമ്മയുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയെക്കാളും ഇഷ്ടം ചിരിയാ കേട്ടോ. സന്തോഷിച്ച് പ്രാർത്ഥിച്ചേ. മോനെ കാല് ചലിപ്പിച്ചു, ചലിപ്പിച്ചു, പൊക്കിക്കോ, പൊക്കിക്കോ, പൊക്കിക്കോടാ, പൊക്കിക്കോ, പൊക്കിക്കോ, പൊക്ക, ഇങ്ങനെ പൊക്ക. വാ വാ, കൈതാ, ഇങ്ങോട്ട് നോക്കിക്കേ. ഇച്ചിരി പോലും അവിശ്വാസം വേണ്ട കേട്ടോ. അന്ധമായിട്ട് യേശുവിനെ വിശ്വസിച്ചോ കേട്ടോ. വിശ്വസിക്കുന്നോ? എഴുന്നേറ്റ് നടക്കാൻ പോവാ. വിശ്വസിക്കുന്നോ? വാ, എണീറ്റോ. യേശുവിന്റെ നാമത്തിൽ ഇങ്ങ് എഴുന്നേറ്റ് പോരെ, ഇനി എഴുന്നേറ്റ് പോരെ, ഇനി എഴുന്നേറ്റ് പോരടാ പൊന്നു മോനെ. കരമടിച്ചോ യേശുവിനെ. കാലെടുത്ത് വെക്കടാ, കാലെടുത്ത് വെക്കടാ യേശുവിന്റെ നാമത്തിൽ.
ആരാ നിന്നെ എഴുന്നേപ്പിച്ചേ?
യേശു, യേശു.
ഉറപ്പാണോ?
ഉറപ്പാണ്.
നീ ഇങ്ങനെ സ്വന്തം കാല് ചവിട്ടി നടന്നിട്ട് എത്ര നാളായി?
ഒരു വർഷം.
ഹല്ലേലൂയ.
ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മേ നിങ്ങൾ കരയണ്ട, അമ്മ ഓടിവാ. ഞാൻ അന്നേരം പറഞ്ഞില്ലേ കരയണ്ടെന്ന്. ഇപ്പൊ കണ്ടോ നടന്നേ?
ഓ.
മതിയോ?
ഓ.
ജീസസ്. ആദ്യനും
അന്ത്യനും നീ
ഈ എപ്പിസോഡിൽ നിങ്ങളെ കേൾക്കുവാനും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും കർത്താവ് ഒരുക്കിയ നല്ല സന്ദർഭങ്ങൾക്കായിട്ട് സ്തോത്രം. ലോകരാജ്യങ്ങൾ ഞങ്ങളെ കാണുന്നവരെ ഈ സത്യം തിരിച്ചറിയുക. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകും. കർത്താവെ, ലോകരാജ്യങ്ങളിൽ ഇന്റർനെറ്റിലൂടെയും യൂട്യൂബുകളിലൂടെയും കർത്താവെ TV-യിലൂടെയും ഞങ്ങളെ കാണാൻ പോകുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് വേണ്ടി ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവസാന്നിധ്യം ഓരോ കുടുംബങ്ങളിലേക്കും വ്യാപരിക്കട്ടെ. ഇന്നിവിടെ നടന്ന അത്ഭുതങ്ങളുടെ വലിയ അത്ഭുതങ്ങൾ അവരുടെ വീടുകളിൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവ് അത് ചെയ്ത് കഴിഞ്ഞതിനാണ് സ്തോത്രം. Thank you Jesus. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ.